ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൻക്ലെക്സ് ആർ എൻ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ന്യൂട്രീഷന്റെ പാർട്ടിയിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് സാധാരണ കേരള പി എസ് സി എക്സാമിനും AIIMS എക്സാമിനും RRB എക്സാമിനും ഒക്കെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ടായിരിക്കും ചോദിക്കുന്നത്, ഇതുപോലെ വലിയ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കില്ല ചോദിക്കുന്നത്. അപ്പോൾ R R B, AIIMS, D M E, Kerala P S C ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അധികം സമയം കളയാതെ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question, a post post operative client has been placed on a clear liquid diet. The nurse should provide the client with which items that are allowed to be consumed on this diet. Select all that apply എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ ശ്രദ്ധിക്കുക, ക്ലിയർ ലിക്വിഡ് ഡയറ്റ് ആണ്. സോ ക്ലിയർ ലിക്വിഡ് ഡയറ്റും ഉണ്ട്, അതുപോലെ ലിക്വിഡ് ഡയറ്റും ഉണ്ട്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ക്ലിയർ ലിക്വിഡ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ that is transparent. നമുക്ക് കുറച്ചു നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് തെളിഞ്ഞ് കാണണം, that is transparent. ഇപ്പൊ റൂം ടെമ്പറേച്ചറിലും നമ്മുടെ ഒക്കെ വെക്കുകയാണെങ്കിൽ അത് ലിക്വിഡ് ആയിട്ട് വരണം. പക്ഷെ clear liquid, that is clear means transparent. Liquid means എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ബാക്കിയുള്ള നമുക്കറിയാം, ഇപ്പം വെജിറ്റബിൾ ജ്യൂസ് അതൊരു ലിക്വിഡ് ഡയറ്റ് ആണ്. അതുപോലെ പുഡിംഗ്, പുഡിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ചൊരു ജല ഒരു കുഴഞ്ഞ ഇരിക്കുന്ന അവസ്ഥയിലുള്ള ഒരു ഫുഡാണ്, അപ്പൊ അത് ലിക്വിഡ് ആണ്. Pureed vegetables, that is liquid diet. അപ്പൊ ഇവിടെ ഓപ്ഷനിൽ വരുന്നത് ബ്രോത്ത്, കോഫി, ജലാറ്റിൻ, ഈ മൂന്ന് ഓപ്ഷനാണ് ലിക്വിഡ് ഡയറ്റ്. ഈ ബ്രോത്ത് എന്ന് പറഞ്ഞാൽ സൂപ്പ് തന്നെയാണ്. നമ്മളിപ്പോ ഈ പുറം രാജ്യങ്ങളിൽ ഇപ്പൊ നമുക്കറിയാം എൻക്ലെക്സ് പോലുള്ള എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നത് അമേരിക്ക അതുപോലെയുള്ള കൺട്രീസിലേക്ക് പോകാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ള കൺട്രീസിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ ബ്രോത്ത് എന്ന് പറഞ്ഞാൽ സൂപ്പ് തന്നെയാണ്. അത് അനിമൽ സൂപ്പാകാം, വെജിറ്റബിൾ സൂപ്പാകാം. അപ്പൊ അതിലൊക്കെ ഒരുപാട് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. കോഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കോഫിയാണ്. അതധികം കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ അത് കോഫി ടീ ഒക്കെ എന്ന് പറഞ്ഞാൽ ക്ലിയർ ലിക്വിഡ് ഡയറ്റ് തന്നെയാണ്. ജലാറ്റിൻ, ജലാറ്റിൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ അനിമൽ കൊളാജൻ ആണ്. Animal collagen, that is high in protein. അപ്പൊ ഇങ്ങനെയുള്ള ഓപ്ഷൻ വരുമ്പോൾ ശ്രദ്ധിക്കുക, സെലക്ട് ഓൾ that apply എന്ന് പറയുമ്പോൾ ബ്രോത്ത്, കോഫി, ജലാറ്റിൻ, ഇത് മൂന്നുമാണ് correct answer. So we can move to the next question. The nurse is instructing a client with hypertension on the importance of choosing foods low in sodium. The nurse should teach the client to limit intake of which food എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പേഷ്യന്റിന് ഹൈപ്പർ ടെൻഷൻ ആണ്. അപ്പോൾ nurse should teach the client. അപ്പൊ ഏതാണ് ലിമിറ്റ് ചെയ്യേണ്ടത്, ഏത് ഫുഡ് ഐറ്റംസ് ആണ് ലിമിറ്റ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ലോ സോഡിയം ഫുഡാണ്. പേഷ്യന്റിന് ഹൈപ്പർ ടെൻഷൻ ആണ്. അപ്പൊ ലോ സോഡിയം എന്ന് പറയുമ്പോൾ നമ്മൾ ചാടിക്കയറി ആപ്പിള്, ബനാന ഒക്കെ പിന്നെ സോഡിയം കണ്ടന്റ് കൂടുതലാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എഴുതരുത്. കറക്റ്റ് ആൻസർ സ്മോക്ക്ഡ് സലാമിയാണ്. സ്മോക്ക്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പുകഞ്ഞ് കരിഞ്ഞിരിക്കുന്ന ഫുഡുകൾ. അപ്പൊ നമ്മുടെ ഈ ഗ്രിൽഡ് ചിക്കൻ, അതുപോലെ നമ്മുടെ ഉണക്കമീനൊക്കെ ചുട്ട്, അത് സ്മോക്ക്ഡ് സലാമിയാണ്. അതായത് അല്ല, സ്മോക്ക്ഡ് ഫുഡാണ്. അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ആണെങ്കിലും നമ്മളിപ്പോ ചിക്കനൊക്കെ വറുത്ത് പൊരിച്ച് എണ്ണയിലൊക്കെ കോരി കഴിക്കില്ലേ, അപ്പൊ അത് സ്മോക്ക്ഡ് ഫുഡാണ്. അപ്പൊ അങ്ങനെയുള്ള ഫുഡിൽ സോഡിയം കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പൊ ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ള പേഷ്യൻസിന് അങ്ങനെയുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹൈപ്പർ ടെൻഷൻ കൂടും. നമുക്കെല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. അതിന്റെ കൂടെ ഉപ്പും കൂടെ കാണും. എന്തായാലും ഈ ഇത്രയൊക്കെ പൊരിക്കുന്ന സൈറ്റ് ഐറ്റങ്ങളിൽ ഉപ്പും കൂടെ കാണും. അപ്പോൾ കറക്റ്റ് ആൻസർ സ്മോക്ക്ഡ് സലാമിയാണ്. ഈ ബനാനയിലൊക്കെ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ പൊട്ടാസ്യം കണ്ടന്റ് ഹൈപ്പർ കലീമിയ ഉള്ള പേഷ്യൻസിന് ബനാന കൊടുക്കാറില്ല. അതുപോലെ വെജിറ്റബിൾസിലാണെങ്കിലും എന്താണ് പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലുണ്ട്. പക്ഷേ compared to other option smoked salami സലാമിയിൽ കൂടുതൽ എന്താണ് എന്തുണ്ട് സോഡിയം കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ കറക്റ്റ് ആൻസർ അതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്. A client is recovering from abdominal surgery and has a large abdominal wound. The nurse should encourage the client to eat which food items that is naturally high in vitamin C to promote wound healing wound healing. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും നമ്മൾ കേരള പി എസ് സിയിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ഇത്രയും വലിയ ക്വസ്റ്റ്യൻ അല്ല, പക്ഷെ എന്നാലും ഒരുപാട് ക്വസ്റ്റ്യൻ AIIMS ഇലും കണ്ടിട്ടുണ്ട്. Option milk, oranges, banana, chicken. അപ്പൊ നമുക്കറിയാം ഈ സർജറി ഒക്കെ കഴിഞ്ഞാൽ വൂണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് കഴിഞ്ഞാൽ വൂണ്ട് ഉണ്ടാവും. വൂണ്ട് ഹീലിംഗ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ സി. Vitamin C. അപ്പൊ വിറ്റാമിൻ സി കൂടുതലായിട്ട് കാണുന്നത് ഓറഞ്ച് ആണ്. അപ്പൊ സിട്രസ് ഫുഡ്സ് എന്നാ പറയാ, ഓറഞ്ച്, ലെമൺ, അതുപോലെ ബനാന, സോറി ബനാന അല്ല, നമ്മുടെ പപ്പായ, അതുപോലെ ബ്രൊക്കോളി, സ്ട്രോബെറി, ലെമൺ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സിട്രസ് ഫുഡ്സ് കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കണ്ടന്റ് ഉള്ള ഫുഡ് കൊടുത്താൽ നമ്മുടെ വൂണ്ട് ഹീലിങ്ങിന് വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നതാണ്. മിൽക്ക്, ചിക്കൻ ഇത് രണ്ടും പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അത് നല്ലതാണ്. പ്രോട്ടീൻ കണ്ടന്റ് നമുക്ക് വൂണ്ട് ഹീലിങ്ങിന് ആവശ്യമാണ്. പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ നാച്ചുറലി ഹൈ വിറ്റാമിൻ സി നമുക്ക് വൂണ്ട് ഹീലിങ്ങിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. ബനാനയിൽ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഹൈ ഇൻ പൊട്ടാസ്യമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി വരുന്ന വീഡിയോകളിൽ ഇതുപോലെയുള്ള മൂന്ന് questions NCLEX R N model questions ഉൾപ്പെടുത്താം. അപ്പൊ അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. So thank you, all the best. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.
അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമല്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഏതെങ്കിലും എക്സാമിന് വേണ്ടി, നഴ്സിംഗ് എക്സാമിന് വേണ്ടി, അതുപോലെ പാരാമെഡിക്കൽ മറ്റേത് എക്സാമിന് വേണ്ടിയാണെങ്കിലും, ഇപ്പോൾ ഫാർമസി എക്സാം, സൈക്കോളജി എക്സാം, ഏത് എക്സാമിന് വേണ്ടിയാണെങ്കിലും, ലാബ് ടെക്നീഷ്യൻ ഉള്ള നോട്ടിഫിക്കേഷൻ അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ എല്ലാ പാരാമെഡിക്കൽസ് വിഭാഗങ്ങൾക്കും യൂസ്ഫുൾ ആണ്, നേഴ്സസിന് മാത്രമല്ല. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. ഞാൻ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, ഇത് NCLEX R N model first video ആണ്. ഒരു പത്ത് മിനിറ്റിന് താഴെയുള്ള വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയും. ഈ ഒരു മൂന്ന് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. താഴെ വന്ന് കമന്റ് ചെയ്യുക. Thank you, all the best.